ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി തോരൻ്റെ വീഡിയോ ആയിട്ടാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള മിക്സഡ് വെജിറ്റബിൾസ് വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു ഹെൽത്തി തോരനാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ തോരന് വേണ്ടി നമ്മളിവിടെ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, അതേപോലെ പൊട്ടറ്റോ, ക്യാരറ്റ്, ഇത്രയാണ് നമ്മുടെ വെജിറ്റബിൾസ് ആയിട്ട് വരുന്നത്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. അപ്പോൾ നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും പൊട്ടറ്റോ എല്ലാം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തോരൻ കറിക്ക് മസ്റ്റായിട്ട് വേണ്ടതാണ് തേങ്ങ. അപ്പോൾ നമ്മളൊരു അരമുറി തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവോള വഴണ്ടി വരേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ സവോളയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ചേർത്തിട്ടുള്ള രണ്ട് പൊടികളുടെയും പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതിനുവേണ്ടി നന്നായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നമ്മുടെ ഹെൽത്തിന് വേണ്ടപ്പെട്ട വെജിറ്റബിൾസാണ്. അപ്പോൾ അതൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതേപോലെയൊക്കെ ഒന്ന് മിക്സഡ് വെജിറ്റബിൾസ് തോരൻ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ തേങ്ങയും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും പൊട്ടറ്റോയും ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 3 വെജിറ്റബിൾസും കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 6 പച്ചമുളകാണ്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചും പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചൊക്കെ പച്ചമുളകും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി തട്ടിപ്പൊത്തി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ നോൺ സ്റ്റിക്ക് പാത്രത്തിലല്ല ഈ തോരൻ റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ, അതായത് അലുമിനിയം ചീൻചട്ടിയിലൊക്കെ ആണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇങ്ങനത്തെ പാത്രത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തട്ടിപ്പൊത്തിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏത് പാത്രത്തിലാണെങ്കിലും ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അത് നോൺ സ്റ്റിക്കിനാണെങ്കിലും അല്ലാത്ത മറ്റ് പാത്രങ്ങളിലാണെങ്കിലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. കുക്ക് ചെയ്യാൻ വെക്കുമ്പം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴത്തേനും നമ്മുടെ എല്ലാ വെജിറ്റബിൾസും, അതായത് പൊട്ടറ്റോയും ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സഡ് വെജിറ്റബിൾസ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. കറിയാക്കാൻ വളരെ എളുപ്പമാണ്. അതേപോലെ നല്ല ഹെൽത്തിയാണ്. ക്യാരറ്റും ബീട്രൂട്ടും പൊട്ടറ്റോ ഒക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നമുക്ക് കിട്ടും. അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.